കേരളത്തിലെ കോൺഗ്രസിൽ അനുദിനം ട്വിസ്റ്റുകൾ ഉണ്ടാവുകയാണ്. കോൺഗ്രസിലെ ട്വിസ്റ്റുകൾ മാധ്യമങ്ങൾ ആഘോഷമാക്കുകയും ചെയ്യുന്നു. നമ്മുടെ KPCC അധ്യക്ഷൻ കെ സുധാകരനെ മാറ്റാൻ ഹൈക്കമാൻഡും AICCയും തീരുമാനിച്ചതാണ് ഒരു ട്വിസ്റ്റ്. KPCC അധ്യക്ഷൻ മാറുമ്പോൾ അധ്യക്ഷത്തേക്ക് അധ്യക്ഷ സ്ഥാനമോഹികളായി ഒരുപാട് പേർ എത്താൻ ഉടുപ്പൊക്കെ തച്ച് തയ്യാറായിരുന്നു. പക്ഷെ അവസാനം സുധാകരൻ AICCയെ ഒന്ന് വിരട്ടി, ഹൈക്കമാൻഡിനെ ഒന്ന് വിറപ്പിച്ചു. താൻ KPCC അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞാൽ, അല്ലെങ്കിൽ തന്നെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയാൽ കണ്ണൂർ MP സ്ഥാനം രാജിവെക്കും എന്നാണ് സുധാകരൻ പറഞ്ഞത്. ഇതോടെ കോൺഗ്രസ് അയഞ്ഞു. കണ്ണൂർ MP സ്ഥാനം ഇന്നത്തെ സാഹചര്യത്തിൽ സുധാകരൻ രാജിവെച്ചാൽ പിന്നീട് ആ മണ്ഡലം കോൺഗ്രസിന് കിട്ടാക്കനിയായി മാറും. ശക്തമായ ഒരു തീരുമാനമാണ് സുധാകരൻ എടുത്തത്. അതോടുകൂടി സുധാകരനെ വീണ്ടും അധ്യക്ഷ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ ഹൈക്കമാൻഡും AICCയും ഒക്കെ തീരുമാനിച്ചു. ഇതൊക്കെയാണ് കളികൾ. അതിനപ്പുറം മറ്റൊരു കളി കൂടി നടന്നിരിക്കുന്നു. VD Satheesan പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷ നേതാവാണ് സ്വാഭാവികമായും കോൺഗ്രസിന്റെ അല്ലെങ്കിൽ UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. പക്ഷേ VD Satheesan മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരില്ല എന്ന ചോദ്യമാണ്, വരില്ല എന്ന കർശനമായ നിലപാടാണ് രമേശ് ചെന്നിത്തല ടീം എടുത്തിരിക്കുന്നത്. രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരുവാനുള്ള ഒരുക്കത്തിലാണ്. രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വന്നു കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് ഒരു പുതിയ ഉണർവ് സമ്മാനിക്കും. NSSന്റെ യോഗത്തിലും SNDPയുടെ യോഗത്തിലും ഒക്കെ രമേശ് ജി സജീവമാണ്. സതീശനാകട്ടെ സംഘടനാപരമായ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ പുലർത്തിക്കൊണ്ട് പോവുകയാണ്. എന്തായാലും രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകും എന്ന സൂചന ലഭിച്ചു കഴിഞ്ഞു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നയിക്കുക സതീശനാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സതീശൻ പരാജയപ്പെട്ടാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി സതീശനെ കൊള്ളില്ല എന്നൊരഭിപ്രായം രമേശ് ചെന്നിത്തലയുടെ ഗ്രൂപ്പുകാരായ എ ഗ്രൂപ്പുകൾ ഉയർത്തുന്നു. മുമ്പ് ആഭ്യന്തരമന്ത്രി സ്ഥാനം വരെ ഉണ്ടായിരുന്നു രമേശ് ജിക്ക്. പക്ഷെ പിന്നീട് രമേശ് ജിയുടെ കരിയർ, എന്താ പറയുക, കരിയർ താണു പോകുന്ന ഒരു രീതിയാണ് കാണുന്നത്. എന്തായാലും ആ കരിയർ താണു പോകുമ്പോൾ രമേശ് ജി തന്നെ അത് തിരികെ പിടിച്ചിരിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ സജീവമാണ്. അദ്ദേഹം ഇപ്പോൾ ഒരു ഗ്രൂപ്പിന്റെ വക്താവാണ്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടവുമാണ്.
അതിനുവേണ്ടിയുള്ള പ്രയത്നങ്ങൾ രമേശ് ചെന്നിത്തല തുടരുമ്പോൾ നമ്മുടെ സതീശന്റെ കാര്യം സ്വാഹയായി മാറും. സതീശൻ ഒരുപാട് വെള്ളം കോരി അവസാനം കലമിട്ട് ഉടച്ചു. അങ്ങനെയാണ് സതീശന്റെ പോക്ക്. എന്തായാലും പുതിയ പുതിയ മാറ്റങ്ങൾ കോൺഗ്രസിൽ സംഭവിക്കുകയാണ്. പുതിയ പുതിയ മാറ്റങ്ങൾ കോൺഗ്രസിൽ സംഭവിക്കുമ്പോൾ അത് വരുന്ന തെരഞ്ഞെടുപ്പിനെ നിർണായകമായ രീതിയിൽ ബാധിക്കും.